അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ബഹുമാനപ്പെട്ട അംർ ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മദീനയിൽ ഒരു പുരുഷൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു പെങ്ങളുണ്ട്. ആ പെങ്ങൾ മരണപ്പെട്ടു. അങ്ങനെ ആ പെങ്ങളുടെ മയ്യത്ത് പരിപാലനം കഴിഞ്ഞു. മയ്യത്ത് പരിപാലനം കഴിഞ്ഞ ആ പെങ്ങളെ ഖബറിലേക്ക് ചുമന്നുകൊണ്ടുപോയി വെച്ചു. അങ്ങനെ ഖബറിൽ ആ പെങ്ങളെ മറമാടപ്പെട്ടു. അങ്ങനെ ആ വ്യക്തി തൻ്റെ കുടുംബക്കാരിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഓർമ്മ വരുന്നത്, എൻ്റെ കവറ് ഞാൻ ഖബറിൽ മറന്നു വെച്ചിട്ടുണ്ടല്ലോ എന്ന ഒരു ഓർമ്മ വന്നപ്പോൾ ഫസ്തആന ബിറജുലിൻ മിൻ അസ്ഹാബിഹി, തൻ്റെ കൂട്ടുകാരനെയും കൂട്ടി ഖബറിൻ്റെ സമീപത്തേക്ക് ചെന്നിട്ട് ഫനബശാഹു, ഖബർ മാന്തി. അങ്ങനെ ഖബറിലാ നഷ്ടപ്പെട്ടു പോയ കിസിനെ എത്തിച്ചു. അങ്ങനെ ആർക്കായാലും ഒരു ഒരു താല്പര്യമുണ്ടാകും, ഏതായാലും ഇത്ര മാന്തിയില്ലേ, എന്താ ഖബറിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്ന് നോക്കാം. അങ്ങനെ കൂട്ടുകാരനോട് സഹായം ആവശ്യപ്പെട്ടു. എൻ്റെ പെങ്ങ കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ എൻ്റെ പെങ്ങളുടെ ഖബറിലെ അവസ്ഥയാണ് എന്താണെന്നറിയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഖബറിൻ്റെ ആ ഖബറിലേക്കുള്ള മൂടുകല്ലുകളങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് ഇങ്ങനെ പൊന്തിച്ചപ്പോ സുബ്ഹാനല്ലാഹ് ഫഇദൻ അൽ ഖബറു യസ്തഇലു നാറാ, ഖബർ തീയിനാലിങ്ങനെ കത്തി പ്രകാശിക്കുകയാണ്, തീയിനാലിങ്ങനെ കത്തിയാളുകയാണ്. ഉടനെ തന്നെ ഈ വ്യക്തി ആ കല്ലുകളെയൊക്കെ യഥാസ്ഥാനത്ത് തന്നെ വെക്കുന്നു, ഖബർ സമപ്പെടുത്തുന്നു, പോകുന്നു തൻ്റെ മാതാവിലേക്ക്. എന്നിട്ട് ഉമ്മയോട് ചോദിച്ചു, അൻ ഹാലി ഉഖ്തിഹി, ഉമ്മ, സഹോദരിയുടെ ജീവിതകാലത്തെക്കുറിച്ച് ഈ സഹോദരൻ തൻ്റെ ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ അവിടുന്ന് മറുപടി പറഞ്ഞത്, മോനെ, കാനത്ത് തുഅഖിറു സ്വലാത്ത, അവൾ നിസ്കാരത്തെ പിന്തിക്കുന്ന വ്യക്തിയാണ്, പെണ്ണാണ്, അല്ലെങ്കിൽ അവൾ നിസ്കരിക്കലില്ല. ആ രൂപത്തിൽ അവിടുന്ന് മറുപടി പറഞ്ഞപ്പോൾ വല്ലാതെ അത്ഭുതപ്പെടുകയാണ്.
നമ്മളിൽ പലരും നിസ്കരിക്കാൻ നേരത്തെ അവസരം കിട്ടിയിട്ടും പിന്നീടാകാം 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 എന്ന് പിന്തിക്കുന്നു. അങ്ങനെ നിസ്കാരത്തെ നഷ്ടപ്പെടുത്തി കളയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെ അവ്വൽ വഖ്തിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകളിൽ നിന്ന് പെടുത്തി തരുമാറാകട്ടെ. ഖബറിന്റെ ഭയാനകമായ ശിക്ഷകളിൽ നിന്ന് ഈ പരിശുദ്ധമായ ഇത്തഖും മിനന്നാറിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ എന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.